ഇന്ന് യുവാക്കളിൽ ഏറ്റവും കൂടുതലായിട്ട് അറ്റാക്ക് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ അറ്റാക്ക് കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
യുവാക്കളിൽ, വിശിഷ്യ പ്രവാസികളിൽ heartattack വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, സ്ട്രെസ്സ്, ടെൻഷൻ. പണ്ടത്തെ പോലെയല്ല, ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഒരുപാട് പ്രയാസങ്ങളും മാനസിക സമ്മർദ്ദമാണ്. രണ്ട്, ഭക്ഷണം സമയത്ത് കഴിക്കുന്നില്ല, ഭക്ഷണം ശരിക്ക് കിട്ടുന്നില്ല, കിട്ടുന്നത് പോഷക സമൃദ്ധമല്ല, സമീകൃത ആഹാരമല്ല, ജങ്ക് ഫുഡാണ്, ഫാസ്റ്റ് ഫുഡാണ്. വ്യായാമം തീരെ കിട്ടുന്നില്ല, വിശ്രമവും ശരീരത്തിന് വരുന്നില്ല. ഇനി ഉറക്കമാണെങ്കിൽ സമയത്ത് കിട്ടുന്നില്ല, അസമയത്ത് ഉറങ്ങും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളും ലഹരിയുടെ ഉപയോഗം, പുകവലി, മദ്യപാനം, എം ഡി എം പോലെയുള്ള സംഗതികളുടെ ഉപയോഗം, വ്യായാമക്കുറവ് ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ഇന്ന് യുവാക്കളിൽ പോലും വളരെ അധികമായിട്ട് heartattack ഉണ്ടാവുകയും ഉറക്കത്തിലും മറ്റും പെട്ടെന്ന് മരിച്ചു എന്നുള്ള വാർത്ത കേൾക്കുകയും ചെയ്യുന്നത് വ്യാപകമായിട്ടുണ്ട്.